ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരുന്നതാണ്. നമ്മൾ ചെറിയൊരു കട ഇടാൻ പോകുന്നുണ്ട്. അതിൻ്റെ അടുപ്പിൻ്റെ പണിയിലൊക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ എല്ലാവരും കാണുക. പക്ഷേ എല്ലാ പെയിൻറ്റും അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുപോകുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യട്ടോ. എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇതാണ് നമ്മളെ കട. ആ കടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കടൻ്റെ ഉൾഭാഗം പുറഭാഗം നമ്മൾ കാണാം. എന്നാൽ നിങ്ങൾ ആ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടു നോക്കൂ. കട എന്ന് പറയാനൊന്നുമില്ല, എന്നാൽ ചെറിയ തട്ടുകട ആർക്കാണ്, ചെറുതായിട്ട് മറിച്ച് കെട്ടിയ ഒരു കടയാണ്. ഇതാണ് ഉൾഭാഗം, കടൻ്റെ ഉൾഭാഗം. അവിടെ ഇന്നലെ ഇപ്പച്ചി മണ്ണ് അതുപോലെ സിമെൻറ്റിൻ്റെ കല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇട്ടാണ്ട് അവിടെ ഇത് ചെയ്തു, സിമെൻറ്റിന്നൊക്കെ ഇട്ടാണ്ട് ഇതാക്കി. ഇപ്പച്ചി ഉണ്ടോ അവിടെ ആ സിമെൻറ്റിൻ്റെ കല്ലൊക്കെ എടുത്ത് പോകുന്നതിന് അതിന് കൊണ്ടുവന്നാണ് ഇതിക്കിട്ടേ.
കൊത്തുക.
ആ ഈ മണ്ണിനുള്ളിൽ ഇടാൻ,
ആ അതൊക്കെ ഇട്ടിട്ട് ഫുള്ളാക്കാനാണ്
ആ
അവിടെ നിരപ്പാക്കാൻ
ചവിട്ടി നിർത്താൻ. ഈ വീഡിയോ കാണുന്നവർ പ്രാർത്ഥിക്കണം കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്.
ആൾക്കാരാ.
കൊണ്ടുപോവുക.
ഇതിപ്പോൾ ഇതിപ്പോൾ കടയിലേക്ക് പോവാണ്. അപ്പോൾ മേശ ഊരിയാണ് കൊണ്ടുപോവാണ്. അതിൻ്റെ കാലൊക്കെ സിമ്പിളായിട്ട് ഊരാ. അപ്പോൾ അത് കൊണ്ടുപോവാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഗുഡ്സ് വരും. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിൽ കയറ്റി കൊണ്ടുപോവാം. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയലുണ്ട്. അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയലുണ്ട്. ഉമ്മാ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. ഇപ്പൊ അവിടെ മേശന്റെ കാലൊക്കെ ഒരു വണ്ടിക്കൊക്കെ പോണ്ട് കേട്ടോ ഗായ്സ്.
എന്നാ പിന്നെ ഗുഡ്സ് വരുമെങ്കിൽ നിങ്ങൾ ഏതായാലും അതിലാണ് ഇട്ട് കൊണ്ടുപോയാൽ പോരെ.
അളവ്.
തിന്നോ?
ഞാനേ അപ്പൊ എന്താ പറഞ്ഞാന്ന് വരെ കേട്ടോ.
രസമുണ്ടോ? കറണ്ടോ?
എന്റെ കജ്ജമാപ്പ മുറേ ഞാൻ അറിഞ്ഞില്ല.
കറണ്ടോ?
ഇമ്മയുടെ അടുത്തേക്ക് പോയപ്പോഴാണ് ഞാനത് കണ്ടത് കേട്ടോ.
അത് സാരമില്ല.
രക്തം പിന്നെ കണ്ടോ രക്തം ഞാൻ അറിഞ്ഞിട്ട് പോലില്ല കേട്ടോ.
പറങ്കിയാങ്ങ മുറിച്ചതാണതേ. കത്തിയെത്തിയാ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇപ്പ ഞാനുണ്ട് നിർത്തി. ഇതാണ് നമ്മളെ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഗുഡ്സ് കേട്ടോ. ഇനി വൈകുന്നേരം വന്നാല് സാധനങ്ങൾ കയറ്റി കൊണ്ടുപോട്ടെ കടയ്ക്ക്.
കൊണ്ടുപോകണത് വേണോ?
ഞാനേ ഗുഡ്സിലോട്ടാ പോണേ സാധനങ്ങളൊക്കെ പിടിച്ചാനേ.
ഏ അത് വേണ്ട, അപ്പ ആ എണ്ണക്കട ഉപ്പ.
അപ്പൊ കടയെത്തിട്ട് കാണാം.
ചായ കുടിക്കാനേ.
ടാറ്റാ. നമ്മള് നമ്മളെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. നമ്മളെ ഗുഡ്സും ഒക്കെ സാധനങ്ങളായി നമ്മളവിടെ കടയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഓരോ സാധനങ്ങളും എടുത്തൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ചൂടിട്ടോ അവിടെ. എല്ലായിടത്തും അടുക്ക് കൊണ്ടുവരാൻ പറഞ്ഞേ. അപ്പൊ ഇപ്പത്തെ കാലത്ത് അടുക്ക് കിട്ടാനില്ല. അപ്പൊ ഞങ്ങൾ ഓല വെട്ടിയാണ് അതിന്റെ മുകളിൽ ഇടാൻ പോവാണ്. അതാ നമ്മളവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മള് ഇതിന്റെ മുകൾക്ക് ഇടുന്ന വീഡിയോ. മലർക്കാടിയെ ഞാനെന്നും ഉയരിൽ പായെന്ന് വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിന് അവളുടെ ഈ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. എനിക്ക് കച്ചവടം തുടങ്ങിയിട്ട് ഇനി ഇതിന്റെ വീഡിയോ ഇട്ട് തരണം കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബറൊക്കെ എല്ലാം ചെയ്യാം, കമന്റും ചെയ്യാം കേട്ടോ.